നമസ്കാരം, ഏവർക്കും info media keralamലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് മഴ കനക്കുന്നതിനെ തുടർന്ന് നാളെ ഇരുപത്തിയേഴാം തീയതി വെള്ളിയാഴ്ച ആറ് ജില്ലകളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പ്രൊഫഷണൽ കോളേജുകൾ, അംഗനവാടികൾ, ട്യൂഷൻ സെന്ററുകൾ ഉൾപ്പെടെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൂടുതൽ ജാഗ്രത പുലർത്തണമെന്ന് മുന്നറിയിപ്പ് വന്നിട്ടുണ്ട്. വിവിധ ജില്ലകളിൽ ശക്തമായ മഴയെയും കാറ്റിനെയും തുടർന്ന് കുട്ടികളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. പുഴകളിലും തോടുകളിലും മറ്റെന്നിവിടങ്ങളിലും പോകുന്നത് ഒഴിവാക്കുക. കൂടുതൽ ജാഗ്രതയോടെ തന്നെ ഇരിക്കുക. എറണാകുളം, തൃശൂര്, ഇടുക്കി, വയനാട്, കോട്ടയം, പത്തനംതിട്ട എന്നീ ജില്ലകളിലാണ് ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. മലപ്പുറം നിലമ്പൂർ താലൂക്കിലും ചേർത്തല, കുട്ടനാട് എന്നീ താലൂക്കുകളിലും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. നിശ്ചയിച്ച പരീക്ഷകൾക്ക് മാറ്റം ഉണ്ടാവുന്നതല്ല. ശക്തമായ മഴയെ തുടർന്ന് എട്ട് ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.